ഓക്കെ.
ക്ലാരിറ്റി അട്ടെടുക്കല തലേന്ന് മാറ്റിട്ട.
ഹായ് സുഹൃത്തുക്കളെ, ഹായ് ഫ്രണ്ട്സ്. കുറേ നാളായി കാണാത്ത. അപ്പോൾ ഞാൻ നാട്ടിൽ പോയിരുന്നു. അപ്പോൾ ഒരു ചക്ക പറിക്കാൻ വേണ്ടി പോവുകയാണ്. കുറേ നാളൊന്നും വീഡിയോ ഇല്ലാത്തതുകൊണ്ട് ഒന്ന് രണ്ടാൾ എന്നോട് ചോദിച്ചു, എന്താ ഇപ്പോൾ വീഡിയോ ഇടാത്തതെന്ന്. അങ്ങനെ ഒരു ചക്ക പറിക്കുന്ന വീഡിയോ ഇട്ട് തുടങ്ങാമെന്ന് കരുതി. അങ്ങനെ അതുമായിട്ടൊരു തോട്ടി, ഒരു കൊക്കയെടുത്ത് ചക്ക നോക്കി പോവുകയാണ്. ആ ചക്ക കണ്ടു കിട്ടി കേട്ടാ. ചക്ക ഇതാ, റെഡി, 1 2 3. ആ ചക്ക താഴെ വീണു. അവിടുന്ന് കിട്ടിയ കുറച്ച് കുരു, ചക്കയുടെ കുരു ശേഖരിച്ച് കുറച്ചപ്പുറം കൊണ്ടുവെക്കുകയാണ് കൊക്ക. അങ്ങനെ ചക്ക എടുത്ത് വീട്ടിലേക്ക് മെല്ലെ നടക്കുകയാണ് സുഹൃത്തുക്കളെ. മലയോര മേഖലയിലെ പ്രത്യേകത എന്ന് പറയുന്നത് ചക്ക, മാങ്ങ, കപ്പ, കപ്പക്ക, അങ്ങനെ കിഴങ്ങ് വർഗ്ഗങ്ങൾ എല്ലാം ഇഷ്ടംപോലെ കിട്ടുന്ന സ്ഥലങ്ങളാണ്.
ആദിവാസിമാരാ.
അതാണ് ഗ്രാമപ്രദേശങ്ങളുടെ പ്രത്യേകത.
ആദിവാസികളെ ചത്തര്
പഴയ കാലത്തിലാണെങ്കിൽ ഈ ചക്കയുടെ കൂടെ നല്ല വെടിയിറച്ചി, നാടൻ തോക്ക് കൊണ്ട് വെടിവെച്ചിട്ട് കിട്ടുന്ന ഇറച്ചിയൊക്കെ ഉണ്ടായിരുന്നു.
ലൈഫ് നോക്കാന്ന്.
ഇന്നത് നിരോധിച്ചുകൊണ്ട് അതില്ല. അതുകൊണ്ട് നമ്മളെ സാധാരണ വെളുത്തുള്ളി, കാന്താരി, തേങ്ങ നല്ലവണ്ണം ഇടിച്ച് യോജിപ്പിച്ച് വെന്ത് കഴിയുമ്പോൾ അതിലിട്ട് കൊടുത്താൽ മതി, നല്ല ടേസ്റ്റായിരിക്കും. അങ്ങനെയാണ് ഞങ്ങളൊക്കെ വെക്കുക.
എങ്ങനെയാക്കുന്ന?
മത്തിക്കറി ഉണ്ടെങ്കിൽ ചോറിന് നല്ല ടേസ്റ്റിൽ കഴിക്കാം. അങ്ങനെ നാട്ടിൽ പോയപ്പോൾ ഒരു പൂതി തോന്നിയതാണ്, ഒരാഗ്രഹം തോന്നി ചക്ക പറിച്ച് ഒരു വെറൈറ്റി മോഡലിലാണ് ഞാനിപ്പോൾ ഇത്
എന്താ സ്ഥലം?
അതുപോലെയാണ്.
ഇതിൻ്റെ ചുള വേർതിരിച്ചെടുക്കുന്നത്.
അത് കണക്ക് എണ്ണി ഇട്ടിട്ടുണ്ടോ?
ഇങ്ങനെ ഉണ്ടാകുമ്പോൾ ഇതിൻ്റെ കറ കുറവായിരിക്കും. മറ്റേ ഓരോ പീസാക്കുമ്പോൾ അതിൻ്റെ നടുവേ
അടിച്ചോക്കെ ആച്ചാ.
കട്ട് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ വെളിഞ്ഞീറ് അഥവാ കറ കൂടുതലുണ്ടാവും. ഇങ്ങനെയാകുമ്പം കുറവാണ് ഉണ്ടാവുക. അതെടുത്ത് നടുക്കെ കൊത്തടാ. ആ, അങ്ങനെ തന്നെ. ഒന്ന് ഊര്, പെട്ടെന്നൊന്നും ആവില്ല. രണ്ടാമതൊന്നും കൂടി കൊത്തിയേ. വെട്ട് കഥയാണ്, വെട്ട് കൊടുക്ക്, ഊരി വെട്ടടാ, പാഞ്ഞ് വെട്ട്. അപ്പം അങ്ങനെ അതാ കണ്ട.
എനിക്ക് കടുപ്പമുള്ളേ.
ഇനിയാണ് അഭ്യാസം. എത്ര പെട്ടെന്ന് ചോള എടുക്കാൻ പറ്റുന്നറിയാം. കട കടാന്ന് പറഞ്ഞാണ്ട. സ്പീഡ് സ്പീഡ്, പെട്ടെന്ന് നോക്ക്, പെട്ടെന്ന് നോക്ക്. അങ്ങനെ നിങ്ങൾ ചെയ്തിട്ട് നിങ്ങളെ അഭിപ്രായം അറിയിക്കണേ. ഒരു വീഡിയോ, വെറൈറ്റി വീഡിയോ ആക്കിയിട്ട് കണ്ട്
ഏ?
അങ്ങനെ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായം. പെട്ടെന്ന് പെട്ടെന്ന് വൃത്തിയാക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഞാൻ ഇങ്ങനെ നോക്കിയതാണ്, വേറെ വീഡിയോ കണ്ടിട്ട് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയത്. കുറേ നാളായില്ലേ വീഡിയോ ഇടാത്തത്.
മറ്റേ
അപ്പോൾ പെട്ടെന്നായിട്ട് നമ്മളെ വീട്ടിലുള്ളവർക്കെല്ലാം കുറച്ച് അതിശയം തന്നെ. അവരെ വീഡിയോ ഒന്നും കാണുന്നില്ല. 4 മണിയാക്കുമ്പോൾ തന്നെ ചക്ക റെഡിയായി. എല്ലാം എല്ലാം തന്നെ പറിക്കലും ഇതുപോലെ ചുള വേർതിരിച്ച് കൊടുക്കലെല്ലാം പെട്ടെന്നായതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് ചക്ക റെഡിയാക്കി കൊടുക്കാൻ വേണ്ടി പറ്റി. അല്ല, ചക്കച്ചുള റെഡിയുണ്ട്. നിങ്ങളുടെ നാട്ടിൽ പുറത്തുള്ളവരാരും ഉണ്ടെങ്കിൽ വേറെ ഒന്നും ചുള എന്നല്ലാണ്ട് വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ ഒന്ന് അറിയിക്കണേ. അടുത്ത പ്രാവശ്യം അതും പൊടി കൂട്ടി പറയാലോ. അപ്പോൾ കുറേ നാളായി വീഡിയോ ഇടാത്ത, ഒന്ന് എന്നെ സഹായിക്കണം. വീഡിയോ കണ്ടിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണം. എൻ്റെ വീട്ടിലെ അനിയൻ ചുമരിന് വര.